ഉണ്ടാകണമെന്ന പുരുഷന്റെ ആവശ്യം കൊണ്ടാ ഈ രതി എന്ന് പറയുന്ന വലിയ സംഭവമായിട്ട് അവർ വിചാരിക്കുന്നത്.
അതെ
പുരുഷബോധത്തിനകത്തുനിന്നുള്ള സംശയമാണ്. നമ്മളൊരാളെ ചൂസ് ചെയ്യുകയാണ്, കുറെ നാളത്തേക്ക് ഇയാളുമൊത്ത് ജീവിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ രണ്ടുപേരും കൂടെ ചേർന്നുണ്ടാക്കുന്ന കുഞ്ഞിനെ നോക്കാൻ കഴിവുള്ളതും നോക്കുന്നതുമായ ഒരു പുരുഷനാണോ ഇത് എന്ന് പറയുന്നത്.
അതെ.
അപ്പൊ പുരുഷന്റെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞിനെ ഉണ്ടാക്കിയാൽ മതി, നോക്കുന്നതിനെ പറ്റി അവർ ചിന്തിച്ചിട്ടേ ഇല്ല.
ചിന്തിക്കും.
അതുകൊണ്ടാണ് ഈ സ്ത്രീകൾ വേറെ ആരുമായി ബന്ധം ഉണ്ടാക്കരുതെന്ന് കന്യകമാരെ നോക്കി നടക്കുന്നതൊക്കെ അതുകൊണ്ടാണ്. അന്ന് കോണ്ടമൊന്നും കണ്ടുപിടിച്ചിട്ടില്ലാത്ത കാലത്തുള്ളൊരു വികാരമായിട്ട് മനസ്സിലാക്കിയാൽ മതി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതര മത സുഹൃത്തുക്കൾക്ക് എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. നമ്മുടെ mythreyan സാറ് പറഞ്ഞത് നിങ്ങൾ കേട്ടിരിക്കുമല്ലോ അല്ലേ? നമ്മളെ കേരളത്തിലെ വലിയ യുക്തിവാദത്തിൻ്റെ തലതൊട്ടപ്പനെന്ന വിചാരം. അദ്ദേഹം മൂന്നാല് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഈ ചെറിയ വീഡിയോയിലാണെങ്കിലും. ഒന്ന്, അദ്ദേഹം പറഞ്ഞത് പുരുഷബോധം കൊണ്ടാണ്, പുരുഷൻ്റെ ആവശ്യം കൊണ്ടാണ്, പുരുഷൻ്റെ മേൽക്കോയ്മ കൊണ്ടാണ്, അഥവാ വിവാഹം എന്ന് പറയുന്ന കൺസെപ്റ്റ് പുരുഷാധിപത്യത്തിൻ്റെ ലക്ഷണമാണ്, പുരുഷബോധം കൊണ്ടാണ്, പുരുഷൻ്റെ മാത്രം ആവശ്യമാണ് എന്ന രീതിയിലാണ് അദ്ദേഹം വീഡിയോ സംസാരിച്ചത്. എന്നാൽ mythreyan സാറിനോട് എനിക്ക് പറയാനുള്ളത്, പുരുഷന് മാത്രമല്ല, മനുഷ്യൻ്റെ ഫിസിക്കൽ നീഡിനെ പറിച്ച് ശരിയായ ബോധം നമ്മളെ mythreyan സാറിനില്ലാന്ന് തോന്നുന്നുണ്ട്. സ്ത്രീയുടെ കൂടി ഫിസിക്കൽ നീഡാണ്, മെൻ്റൽ നീഡും കൂടിയാണ് വിവാഹം എന്ന് പറയുന്നത്. ഫിസിക്കൽ നീഡ് സെക്സാണ് മെയിൻലി, മെൻ്റൽ നീഡ് സ്നേഹമാണ്, പ്രണയമാണ്, ലവാണ്. അത് പുരുഷന് മാത്രം അവകാശപ്പെട്ടതല്ല, ആവശ്യപ്പെട്ടതല്ല, സ്ത്രീയുടെ കൂടി അത്യാവശ്യമാണ് എന്നാണ് അതിന് മറുപടി. പിന്നെ നമ്മുടെ mythreyan സാർ നമ്മോട് പറഞ്ഞത്, കുഞ്ഞിനെ നോക്കാൻ കഴിവുള്ള പുരുഷനാണോ എന്നാണ് സ്ത്രീ പരിശോധിക്കുന്നത് എന്നാണ്. എന്നാൽ ഇസ്ലാമിക കാഴ്ചപ്പാടിലൊരു വിവാഹം എന്ന് പറയുന്നത് കുഞ്ഞിനെ നോക്കാൻ വേണ്ടി മാത്രമല്ല, ആദ്യമായി തന്നെ നോക്കാൻ കെൽപ്പുള്ള പുരുഷനാണോ എന്നാണ് സ്ത്രീ നോക്കേണ്ടത് എന്നുള്ളതാണ്. എന്നിട്ടല്ലേ കുഞ്ഞുണ്ടാവണത്. കുഞ്ഞുണ്ടാവുമ്പോൾ കുഞ്ഞിനെ കൂടി നോക്കുക എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, കെയറിങ് മാത്രമല്ല, സ്നേഹവും സെക്സും കരുതലും ഒക്കെ ഒരു സ്ത്രീ ആഗ്രഹിക്കുന്നുണ്ട്. അവിടെയും mythreyan തോറ്റുപോയി. പിന്നെ mythreyan സാറിനെ പോസ്റ്റ്മോർട്ടം ചെയ്യണത് എന്താ അറിയോ? അദ്ദേഹം പറഞ്ഞത് പുരുഷന് കുഞ്ഞിനെ ഉണ്ടാക്കിയാൽ മതി എന്നുള്ള ബോധം മാത്രമാണ് പഴയകാല വിവാഹങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. അതിപ്പോൾ തുടർന്ന് പോരുകയാണ്. യാഥാസ്ഥിതിക ചിന്താഗതിയെ അല്ലെങ്കിൽ പാരമ്പര്യമായി മനുഷ്യന്മാർ വൈവാഹികമായ ആ പവിത്രമായ ബന്ധത്തെ മൂപ്പര് പാടെ നിരാകരിക്കുകയാണ്. അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. അവിഹിതത്തെ പ്രോത്സാഹിപ്പിക്കുകയാണല്ലോ മൂപ്പരെ മെയിൻ പരിപാടി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പറയാണ്, പുരുഷൻ്റെ ചിന്ത എന്താ? ഒരു കുഞ്ഞിനെ ഉണ്ടാക്കാന്ന് മാത്രം മതിയാണ്. ആ കുഞ്ഞിനെ മാത്രം ഉണ്ടാക്കിയാൽ മതി, നോക്കുന്നതിനെ പറ്റി അവൻ ചിന്തിച്ചിട്ടേ ഇല്ല എന്നുള്ളതാണ്. എന്നാൽ പുരുഷന് ഒരു കുഞ്ഞിനെ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, ഒരു കുഞ്ഞിനുണ്ടാക്കി ഇട്ടുകൊടുത്താൽ മാത്രം പോരാ, ഭാര്യയെയും കുഞ്ഞിനെയും നോക്കാൻ കഴിവ് വേണമെന്നാണ് ഇസ്ലാം പറയുന്നത്. വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളോട് ഇസ്ലാം ബേസിക്കായിട്ട് പറയുന്ന കാര്യം, തൻ്റെ ഭാര്യക്ക് അതിൽ നിന്നുള്ള കുഞ്ഞുങ്ങൾക്കും ചെലവിന് കൊടുക്കാൻ, അതെല്ലാം നിലക്കും, ഭക്ഷണം മാത്രം മേടിച്ചു കൊടുത്താൽ പോരാ, വസ്ത്രം, പാർപ്പിടം, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അതിന് തോക്കത്തുള്ള, അതിന് കഴിവുള്ള ഒരാൾ ഈ പണിക്ക് മുതിർന്നാൽ മതി എന്ന് ഇസ്ലാം പ്രത്യേകം പറയുന്നുണ്ട്. അപ്പൊ എങ്ങനെയെങ്കിലും ഒരു കുഞ്ഞിനെ ഉണ്ടാക്കിയിടുക എന്നുള്ള കൺസെപ്റ്റ് അല്ല ഇസ്ലാം ഇവിടെ പറയുന്നത്. പിന്നെ ഇവിടെ പുരുഷന് കുഞ്ഞിനെ നോക്കിയാൽ മതി, മനസ്സിലായില്ലേ? അഥവാ കുഞ്ഞിനെ ഉണ്ടാക്കിയാൽ മതി, നോക്കുന്നതിനെ പറ്റി അവൻ ചിന്തിച്ചിട്ടില്ല. ഇവിടെ കുഞ്ഞിനുണ്ടാക്കലും നോക്കലും മെയിനായിട്ട് അത് ശാരീരികമായി ഇടപെടുന്നത് അവിടെ സ്ത്രീ തന്നെയാണ്, ഉമ്മ തന്നെയാണ്. പക്ഷേ ഇസ്ലാമിൻ്റെ കൺസെപ്റ്റിൽ അതിന് ചെലവിന് കൊണ്ടുപോയി കൊടുക്കേണ്ടത് ഭർത്താവാണ്, കുഞ്ഞിൻ്റെ പിതാവാണ്. ആ കുഞ്ഞിന് അമ്മിഞ്ഞപ്പാല് കൊടുക്കുന്നതിന് വരെ സ്വന്തം ഭാര്യ ക്യാഷ് ചോദിച്ചാൽ, പ്രതിഫലം ചോദിച്ചാൽ, ഉജറ ചോദിച്ചാൽ അത് കൊടുക്കേണ്ട ബാധ്യത ആ ഭർത്താവിനുണ്ട്, അഥവാ കുട്ടിൻ്റെ ഉപ്പാക്കുണ്ട് എന്നുള്ളതാണ്, പിതാവിനുണ്ട് എന്നാണ് ഇസ്ലാമിൻ്റെ കൺസെപ്റ്റ്. അത്ര ട്രാൻസ്പെറൻ്റ് ആണ് ഇവിടെ കാര്യങ്ങൾ. പിന്നെ പ്രസവിക്കുക, കുഞ്ഞിനെ മുല കൊടുത്തൊക്കെ നോക്കുക എന്നുള്ളത് സ്ത്രീക്ക് മാറ്റാൻ പറ്റുന്ന കാര്യമായിരുന്നു, അത് പുരുഷന് പറ്റൂലല്ലോ. പുരുഷന് പറ്റുന്നത് അവർക്ക് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുക, അതൊക്കെയാണ്. അതേ ഇസ്ലാം അവരോട് കൽപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ പുരുഷൻ അവിടെ കുറ്റം പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഓന് കുഞ്ഞിനുണ്ടാക്കിയിട്ടാണ് പോയാൽ മതി, നോക്കുന്നതിനെ കുറിച്ച് ഓൻ ചിന്തിക്കുക. അല്ല പിന്നെ മുല കൊടുക്കാൻ പുരുഷന് കഴിയോ? പ്രസവിക്കാൻ പുരുഷന് കഴിയോ? ഗർഭം ചുമക്കാൻ പുരുഷന് കഴിയോ? എന്താ mythreyan സാറേ പറയുമ്പോൾ ഒരു സ്റ്റാൻഡേർഡ് വേണ്ടതിനൊക്കെ. പിന്നെ mythreyan സാറ് പറഞ്ഞത് അതുകൊണ്ടാണ്, അഥവാ ഒരു കുഞ്ഞിനെ നോക്കിയിട്ട് പോയാൽ മതി, കുഞ്ഞിനെ കിട്ടണം എന്നുള്ളതാണ് ബേസിക് നീഡാണെന്നാണ് ഇപ്പം പറയുന്നത്. അതുകൊണ്ടാണ് പരപുരുഷ ബന്ധം ഭാര്യക്ക് വേണ്ട, ഭാര്യക്ക് വേണ്ടാന്ന് പുരുഷൻ തീരുമാനിച്ചത്, ഭർത്താവ് തീരുമാനിച്ചത്. എങ്ങനെ? അതുകൊണ്ട് മാത്രമാണോ? സ്വന്തം ഭാര്യ മറ്റൊരാളുമായി സ്നേഹത്തിലോ സെക്സിലോ ഏർപ്പെടരുത് എന്ന് ഏതൊരു പുരുഷനും ആഗ്രഹിക്കുന്നതാണ്. മൂക്കി കീഴ്പ്പെട്ട മനുഷ്യന്മാരെന്നറിയില്ലേ, ഒന്നോ രണ്ടോ തെറിച്ച ആൾക്കാരൊക്കെ അല്ലേ അവർ ഉപയോഗിച്ച് മറ്റൊക്കെ ഉണ്ടാവാമായിരിക്കും, അല്ലെങ്കിൽ വേറെ കൺസെപ്റ്റ് കൊണ്ടൊക്കെ ഉണ്ടാവായിരിക്കും. അത് നമ്മളിതിൽ കൂട്ടാൻ പറ്റില്ല. ഖലീലിൻ്റെ മേലെ ഹുക്കുമില്ലല്ലോ. കസീറായ മുഅല്ലമായ ആളുകളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്, ആദ്യം മുതലേ അങ്ങനെ തന്നെയാണ്. സ്വന്തം ഭാര്യയെ മറ്റൊരാൾക്ക് കാഴ്ചവെക്കുക മറ്റൊന്ന് പറഞ്ഞും അവരെ നോക്കുന്നത് പോലും തന്നെ ആർക്കും ഇഷ്ടമുണ്ടാകുന്ന ഒരു കാര്യമല്ല പൊതുവെ. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ മെയിനായിട്ട് ഒരു പൊസസീവ്നെസ് ഉണ്ടാവും. അത് മനുഷ്യൻ്റെ ഖിൽഖിയായ നാച്ചുറലായ പ്രകൃതിപരമായ ഒരു കാര്യമാണ്, അഥവാ ഒരു സ്വാർത്ഥത എന്ന് പറയും. നമുക്ക് അവകാശപ്പെട്ടത് വേറൊരാൾക്ക് തട്ടിയെടുക്കുന്നതിന്, അല്ലെങ്കിൽ വേറൊരാൾ ഷെയർ ചെയ്യപ്പെടുന്നതിനെ, അല്ലെങ്കിൽ ഷെയർ ചെയ്യുന്നതിനെ അതിനോട് വെറുപ്പുണ്ടാകുക എന്നുള്ളത് അത് മനുഷ്യ സഹജമായൊരു കാര്യമാണ്. പിന്നെ മറ്റുള്ളവർക്കൊക്കെ ഭാര്യയെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ, അതിൽ കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ആ കുഞ്ഞിൻ്റെ പിതൃത്വത്തെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടൂലേ? ആ കുഞ്ഞിന് ചെലവ് കൊടുക്കുന്നതിനെക്കുറിച്ച് തർക്കമാവില്ലേ? അതും പുരുഷൻ ഭയക്കുന്നുണ്ട്. പിന്നെ അവിടെ തോന്നിയ പോലെ ഓപ്പൺ സെക്സാണ് mythreyan ഉദ്ദേശിക്കുന്നത് പോലെ നടത്തുക, അതിന് പുരുഷൻ സമ്മതിക്കണം എന്ന് വന്നു കഴിഞ്ഞാൽ ഒരുപാട് എയ്ഡ്സ് അടക്കമുള്ള രോഗങ്ങൾ വരൂലേ? സിഫിലിസ്, ഗൊണോറിയൊക്കെ വരൂലേ? പിന്നെ അങ്ങനെ സർവ്വസ്വാതന്ത്ര്യത്തോടു കൂടി ലൈസൻസ് കൊടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം അരാജകത്വങ്ങളും കലഹങ്ങളും കലാപങ്ങളും പ്രവചനാതീതമായ രീതിയിൽ വരും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയണ കാര്യമല്ലേ? പിന്നെ mythreyan സാർ പറഞ്ഞൊരു കാര്യം, അന്നത്തെ കാലത്ത് ഗർഭനിരോധന ഉറ, അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞ കോണ്ടം കണ്ടുപിടിക്കാത്തത് കൊണ്ടാണെന്നുള്ളതാണ്. ഒരു കോണ്ടം കയ്യിൽ കിട്ടിയാൽ സകല ധാർമ്മികതയും കാറ്റിൽ പറത്തി തോന്നിയ പോലെ അഴിഞ്ഞാടാം എന്നാണ് mythreyan സാറ് നമ്മളോട്, സമൂഹത്തോട് പഠിപ്പിക്കുന്നത്. എന്നാൽ അതൊന്നുമല്ല mythreyan സാറേ, അന്നും പണ്ടത്തെ കാലത്തും ഇതിനെ എതിർത്തത്, അധാർമികതയെ, അവിഹിതത്തെ എതിർത്തത് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ്. കോണ്ടം കയ്യിൽ കിട്ടിയാൽ ഒക്കെ മാറുമായിരുന്നു, എല്ലാ പ്രശ്നത്തിനും പരിഹാരമായിരുന്നു എന്ന താങ്കളുടെ ചിന്ത അപക്വവും അതുപോലെ തന്നെ അബദ്ധജടിലവും അവിവേകവുമായി പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ. ആ ഒരു കോണ്ടത്തുമ്മ മാത്രം മനുഷ്യൻ്റെ ധാർമ്മികതയെ അളക്കാൻ താങ്കൾക്ക് കഴിയില്ല. അത് മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന്, ആത്മാവിൽ നിന്ന്, മനസ്സിൽ നിന്ന്, അവൻ്റെ ജീവിതബോധത്തിൽ നിന്ന്, അവൻ്റെ നേരിൽ നിന്ന്, നെറിയിൽ നിന്ന് ഉദിക്കുന്ന ഒരു ചിന്തയാണ്, ധാർമ്മികതയാണ്, അവൻ്റെ ആത്മീയതയാണ്, അവൻ്റെ സ്നേഹമാണ്, അവൻ്റെ കരുതലാണ്, അവൻ്റെ ആത്മാർത്ഥതയാണ്. അതൊരു കോണ്ടം കൊണ്ടൊന്നും ആ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ കഴിയില്ല. മൈത്രേനൊരു പക്ഷേ കഴിയുമായിരിക്കും, പക്ഷേ പച്ച മനുഷ്യർക്ക് അതിന് കഴിയില്ല എന്ന സത്യം mythreyan സാറ് ഒന്നുകൂടി ഓർത്തു വെക്കുക. അടുത്തൊരു വിഷയമായി വരുന്നതുവരെ എല്ലാവർക്കും വിട, എല്ലാവരോടും വിട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.